നമ്മുടെ ജീവിതം സന്തോഷകരമാക്കാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്? അല്ലെങ്കിൽ വിഷാദം കുറയ്ക്കാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ ധാരാളം ഊർജം നമുക്ക് എല്ലാ ദിവസവും ഉണ്ടാകാനായിട്ട് എന്ത് ചെയ്യണം? ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനായിട്ട് എന്ത് ചെയ്യണം? ഇതെല്ലാം നമുക്ക് എളുപ്പമാണ്. കാരണം ശരീരത്തിനുള്ളിൽ തന്നെ നമ്മൾ ഇത്തരത്തിലുള്ള ഹോർമോണുകളുണ്ട്. ഈ ഹോർമോണുകളെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അതാണ് ഹാപ്പി ഹോർമോൺസ്. അപ്പോൾ എന്താണ് ഈ ഹാപ്പി ഹോർമോൺ? ഇപ്പോൾ പലർക്കും അറിയായിരിക്കാം, നമ്മുടെ ശരീരത്തിൽ പലതരത്തിലുള്ള ഈ ആനന്ദം നൽകുന്ന അല്ലെങ്കിൽ മനഃശാന്തി നൽകുന്ന, അതുപോലെ തന്നെ പല depression ഇൽ നിന്ന് പോലും, അതായത് നമുക്കിപ്പോൾ മാനസികമായിട്ട് എപ്പോഴും ഡൗൺ ആകുന്ന സമയത്ത് അതിൽ നിന്ന് മോചിതനാകാൻ വരെ ഈ ഒരു ഹാപ്പി ഹോർമോണിന് കഴിവുണ്ട്. അത് ഈ ശരീരത്തിലുള്ള സാധനമാണ്. നമ്മളത് ഉൽപ്പാദിപ്പിക്കാനായിട്ട് ചില കാര്യങ്ങൾ ചെയ്താലാണ് ആ ഒരു ഹാപ്പി ഹോർമോൺ സ്റ്റിമുലേറ്റ് ആവുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ആ ഹാപ്പി ഹോർമോൺ എന്നുള്ളതും എങ്ങനെ നമുക്കതിനെ സ്റ്റിമുലേറ്റ് ചെയ്യാന്നുള്ളതിനെക്കുറിച്ചും പറയാം. അപ്പോൾ ഹാപ്പി ഹോർമോൺസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ബ്രെയിൻ, ഹൈപ്പോതലാമസ് എന്നും ബ്രെയിനിൽ നിന്നൊക്കെ വരുന്ന ചില ഹോർമോൺസാണ്. ഇത് നമുക്ക് ശാസ്ത്രീയമായിട്ട് ഇതിനെ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് എന്തെങ്കിലും ഒരു റിയാക്ഷൻ ഉണ്ടാകുന്ന സമയത്ത് ശരീരം സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സാധനമാണ്. ഇപ്പം നമുക്കൊരു ചാരിതാർത്ഥ്യം എന്നൊക്കെ പറയുമല്ലോ, അതുപോലൊരു സാധനം. അപ്പോൾ ചാരിതാർത്ഥ്യം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും, നമുക്കൊരു ഉത്തേജനം ഉണ്ടാവും. ഇതൊക്കെ ഒരു രാസപദാർത്ഥമാണ് ശരിക്കും ശരീരത്തിലുണ്ടാവും. നമ്മുടെ വിഷമമാണെങ്കിൽ അതെല്ലാം ഒരു റിയാക്ഷനാണ്. 4 പ്രധാനമായിട്ടുള്ള ഹോർമോണുകളാണ് ഹാപ്പി ഹോർമോൺ എന്ന് പറയുന്നത്. ഓക്കെ, ചിലർക്കെങ്കിലും അറിയായിരിക്കും, ഞാൻ പല വീഡിയോസിലും പറയുന്നതാണ് ഡോപ്പമിൻ എന്നുള്ള സാധനം. അതിനെ നമ്മൾ motivation ഹോർമോൺ എന്ന് പറയും. നമുക്കൊരു motivation തരുന്ന ഒരു സാധനമാണ് ഡോപ്പമിൻ. രണ്ടാമത്തത് സെറട്ടോണിൻ എന്നുള്ളൊരു ഹോർമോണാണ്. ഇത് മൂഡ് സ്റ്റെബിലൈസറാണ്. നമ്മൾ മൂഡിനെ പിടിച്ചു നിർത്തുന്ന ഒരു സാധനമാണ് സെറട്ടോണിൻ. മൂന്നാമത്തത് ഓക്സിറ്റോസിൻ എന്നുള്ള പേരാണ്. ഇതിനെ നമ്മൾ ലവ് ഹോർമോൺ എന്ന് വിളിക്കും. ഓക്കെ, സ്നേഹത്തിൻ്റെ ഹോർമോൺ എന്നൊക്കെ വിളിക്കും. നാലാമത്തത് എൻഡോർഫിൻ എന്നുള്ളൊരു ഹോർമോണാണ്. എൻഡോർഫിൻ ഒരു നാച്ചുറൽ പെയിൻ കില്ലറാണ്. നമുക്ക് വേദന കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ്. അപ്പോൾ ആദ്യം ഡോപ്പമിനെ കുറിച്ച് നമ്മൾ പറയാം. ഓക്കെ, ഡോപ്പമിൻ ഒരു motivation ഹോർമോണാണ്. അപ്പം ആഗ്രഹത്തിൻ്റെ ഒരു ഇന്ധനം എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാം. ഇപ്പോൾ ഡോപ്പമിൻ എങ്ങനെ സ്റ്റിമുലേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ, നമുക്കൊരു സ്വാദുള്ള ഒരു ആഹാരം കഴിക്കുമ്പോൾ അത് വരാം, അല്ലെങ്കിൽ ഒരു ലക്ഷ്യത്തിലെത്തുന്ന സമയത്ത് നമുക്കുണ്ടാവും. ഇപ്പോൾ ഒരു ലക്ഷ്യത്തിൽ നമ്മൾ എത്തുന്ന സമയത്ത് ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ, അതെല്ലാം ഡോപ്പമിൻ്റെ ഒരു ഹാപ്പിനെസ്സാണ്. ഇപ്പം നമ്മളൊരു സോഷ്യൽ മീഡിയയിൽ നമുക്കൊരു ലൈക്ക് കിട്ടുന്നു, അല്ലെങ്കിൽ ഒരാൾ നല്ല കമൻറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മളൊരാൾ അപ്രിഷ്യേറ്റ് ചെയ്യുന്നു, ഇതെല്ലാം നമുക്ക് എന്താണ് ഡോപ്പമിനാണ് ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ നമ്മൾ വിജയിക്കുന്ന സമയത്ത് നമുക്കൊരു അപ്രീസിയേഷൻ കിട്ടുന്നു, ലൈഫിലൊരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുമ്പം നമുക്ക് കിട്ടുന്നൊരു സന്തോഷം, ഇതെല്ലാം ഡോപ്പമിനാണ്. അപ്പോൾ ഡോപ്പമിൻ വർദ്ധിപ്പിക്കാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാം? ഞാൻ പറഞ്ഞതൊരു റിവാർഡ് ഹോർമോണാണ്. നമുക്ക് എന്തെങ്കിലും ഒരു റിവാർഡായിട്ട് കിട്ടുന്നതാണ്. നമുക്ക് ആ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു അപ്രീസിയേഷനോ അല്ലെങ്കിൽ ഒരു മോട്ടിവേഷനോ ഒരു പ്ലഷറോ ഒക്കെയാണ്. അപ്പോൾ ചെറിയ ചെറിയ ഗോളുകൾ സെറ്റ് ചെയ്യുക. വലിയ ഗോൾ ഉണ്ടാവും, അതിനെ ചെറുതായിട്ട് ചെറുതായിട്ട് ഡിവൈഡ് ചെയ്യുക. ഓരോ ചെറിയ കാര്യം ചെയ്യുമ്പോഴും നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം, ടിക്ക് കിട്ടുമ്പം നമുക്കൊരു സ്വന്തമായിട്ടൊരു സന്തോഷം കിട്ടും. അപ്പോൾ നമുക്ക് ജീവിതത്തിലൊരു പ്രോഗ്രഷൻ ഉണ്ടാവും നമുക്ക് തോന്നും. അതുകൊണ്ടാണ് ചെറിയ സന്തോഷങ്ങൾ പോലും, നമ്മുടെ ചെറിയ വിജയങ്ങൾ പോലും സന്തോഷിക്കണമെന്ന് പറയുന്നത്. രണ്ടാമത്തെ, നമ്മൾ ഏതെങ്കിലും ഒരു ഇഷ്ടമുള്ള ഹോബിയോ അല്ലെങ്കിൽ ഒരു കളിയിലോ ഏർപ്പെടുക. അത് കാരണവും നമുക്ക് ഡോപ്പമിൻ ഹോർമോൺ ഉണ്ടാവും. ഡോപ്പമിൻ ബൂസ്റ്റ് ചെയ്യുന്ന ചില ഫുഡുകളുണ്ട്. പഴങ്ങൾ, ആൽമണ്ട്, അവക്കാഡോ പോലുള്ള ഫ്രൂട്ട്സൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് സന്തോഷം ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ളൊരു പാട്ട് കേൾക്കുന്നത് അത് നമ്മളെ എക്സൈറ്റ് ചെയ്യുന്നൊരു കാര്യമാണ്, നമ്മളെ എനർജീസ് ചെയ്യുന്നത്, അതൊക്കെ ഡോപ്പമിൻ ഹോർമോണാണ്. പിന്നെ നമ്മൾ ഈ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയും, നമ്മളെപ്പോഴും നമുക്ക് നല്ലത് കിട്ടിയതിനെക്കുറിച്ച് നമ്മൾ ഗ്രേറ്റ്ഫുൾ ആയിരിക്കണം. അപ്പോൾ അങ്ങനെ നമ്മൾ ദിവസത്തിൽ നടന്ന നല്ല കാര്യങ്ങൾ എഴുതി വെക്കുന്നതും ഡോപ്പമിൻ ഹോർമോൺ ഉണ്ടാക്കുന്നതാണ്. നമ്മളൊരു സക്സസ് ഇമാജിൻ ചെയ്യുവാണ്, നമുക്ക് ഭാവിയിലൊരു സാധനം കിട്ടുന്നത് ഡോപ്പമിൻ ഹോർമോൺ നമ്മുടെ ശരീരത്തിലോട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ഒരു ശുഭാപ്തി വിശ്വാസത്തോടെ കാണണമെന്ന് പറയുന്നത്. നമ്മുടെ ഉറക്കം കുറവാണെങ്കിൽ ഡോപ്പമിൻ വളരെയധികം കുറയും. അതുകൊണ്ട് തന്നെ ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുമാത്രമല്ല, നമ്മൾ ഒരു കാര്യം തള്ളി നീക്കാനായിട്ട് പാടില്ല. ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നാളത്തേക്ക് മാറ്റി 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 വെച്ചാൽ അത് ഡോപ്പമിൻ കുറയ്ക്കുന്നൊരു കാര്യമാണ്. എക്സസൈസ് കൃത്യമായിട്ട് ചെയ്യുന്നത്, അതായത് എല്ലാ ദിവസവും 20 മുതൽ 30 മിനിറ്റൊക്കെ എക്സസൈസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ റെസിസ്റ്റന്റ് ബാൻഡൊക്കെ ചെയ്യുന്നത്, വെയിറ്റ് എടുക്കുന്നതെല്ലാം ഡോപ്പമിൻ കൂട്ടുന്ന കാര്യമാണ്. നമ്മളൊരു നല്ല തണുത്ത വെള്ളത്തിൽ കുളിക്കുന്നതോ മോൻ കഴുകുന്നതോ എല്ലാം ഡോപ്പമിൻ കൂട്ടുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ എന്തുമാത്രം കാര്യങ്ങൾ പറഞ്ഞു ഡോപ്പമിൻ കൂട്ടുന്നത്. ഇത് കൂടാതെ ചില കാര്യങ്ങളുണ്ട്. നമ്മൾ സ്വന്തമായിട്ട് വിചാരിക്കുകയാണ് നമ്മൾ ഇന്നു മുതൽ നല്ലൊരു വ്യക്തിയാണ്, അതുപോലെ ഇന്നു മുതൽ ഞാൻ എൻ്റെ ഒരു ലക്ഷ്യത്തിലേക്ക് പോകും എന്നൊക്കെ നമ്മൾ ഒരു ലക്ഷ്യമിടുവാണെങ്കിൽ അതും ഡോപ്പമിൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഈ റിഫൈൻഡ് ഷുഗർ ഉണ്ടല്ലോ, നമ്മൾ പഞ്ചസാര പോലുള്ള സാധനമാണ്, അത് ഡോപ്പമിൻ നല്ലവണ്ണം കുറയ്ക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഒരു വിദ്യാർത്ഥി 10 മണിക്കൂർ പഠിക്കുകയാണ്, അതിൻ്റെ അകത്ത് ഓരോ ടോപ്പിക്ക് പഠിക്കുമ്പോഴും അവനൊരു ചെക്ക് ലിസ്റ്റ് ഉണ്ടാക്കി അത് ടിക്ക് ചെയ്യുവാണെങ്കിൽ ഓരോ ടോപ്പിക്ക് കഴിയുമ്പോഴും അവന് ഡോപ്പമിൻ ഹോർമോൺ ഉണ്ടാവും, അവന് പഠിക്കാനുള്ള താല്പര്യം കൂടുതലുണ്ടാവും. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ വയറ് കുറയ്ക്കാൻ വേണ്ടി എക്സസൈസ് ചെയ്യാൻ വേണ്ടി ജിമ്മിൽ പോവാണ്. ഓരോ ദിവസവും പോകുന്നത് നമ്മൾ ടിക്ക് ഇടുകയാണെങ്കിൽ നമുക്ക് ആ സന്തോഷം നിലനിൽക്കും. ഈ ഡോപ്പമിൻ നമുക്ക് ചായ കുടിച്ചാൽ കിട്ടും, കാപ്പി കുടിച്ചാൽ കിട്ടും, സിഗരറ്റ് വലിച്ചാൽ കിട്ടും, മദ്യപിച്ചാൽ കിട്ടും, ഡ്രഗ്സ് ഉപയോഗിച്ചാൽ കിട്ടും. പക്ഷേ ഇതെല്ലാം പ്രശ്നം പറഞ്ഞാൽ നമുക്ക് ആദ്യം ഇത്രയും മതിയായിരിക്കും ആ സന്തോഷം കിട്ടാൻ. നമ്മളിതിൽ ഡ്രഗിലൊക്കെ ഡിപ്പെൻഡ് ചെയ്താൽ പിന്നെ ഇത്രയും വലിയ എമൗണ്ട് കഴിച്ചാൽ മാത്രമേ നമുക്ക് ആ ഡോപ്പമിൻ സ്റ്റിമുലേറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഡ്രഗ്സിലോ സിഗരറ്റിലോ ഇതുപോലെ ഡിപ്പെൻഡ് ചെയ്യരുതെന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ഹോർമോണെ കുറിച്ച് പറയാം, സെറട്ടോണിൻ. ഇതൊരു മൂഡ് സ്റ്റെബിലൈസറാണ്, നമ്മുടെ മെൻ്റൽ ബാലൻസിങ്ങിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് സെറട്ടോണിൻ. ഈ സെറട്ടോണിൻ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡിപ്രഷനിലോട്ട് പോകും. ഓക്കെ, അപ്പം നമ്മുടെ ഒരു മനോരോഗ്യത്തിനെ അല്ലെങ്കിൽ മനസ്സിൻ്റെ ഒരു ആരോഗ്യത്തിനെ വളരെയധികം ശാന്തമായി നിലനിർത്താൻ വേണ്ടിയുള്ളൊരു ഹോർമോണാണ്. നമുക്ക് anxiety കുറയ്ക്കാൻ വേണ്ടിയൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു ഹോർമോണാണ് ഈ പറഞ്ഞ സെറട്ടോണിൻ. നമ്മൾ ലോ ആകുന്ന സമയത്തോ അല്ലെങ്കിൽ anxiety ഉണ്ടാകുന്ന സമയത്തോ depression ഉണ്ടാകുന്ന സമയത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇറിറ്റേറ്റ് ആയിരിക്കുന്ന സമയത്തൊക്കെ ഈ സെറട്ടോണിൻ ഹോർമോണിനെ ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ മൂഡിനെ സ്റ്റെബിലൈസ് ചെയ്ത് നിർത്താനും ഹാപ്പി ആയിട്ടിരിക്കാനും പറ്റും. അപ്പോൾ നമുക്കിതെങ്ങനെ, ഇതിനെ നമ്മൾ ശരിക്കും വിളിക്കുന്നത് കാം ഹോർമോൺ, കാമാക്കുന്ന ഹോർമോൺ അല്ലെങ്കിൽ ഇമോഷണൽ ബാലൻസ് ഉണ്ടാക്കുന്ന ഹോർമോൺ. നമ്മൾ സൂര്യപ്രകാശം രാവിലെ എഴുന്നേറ്റ് ഒരു 15 മിനിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അത് ശരിക്കും സെറട്ടോണിൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള ഒരു പ്രകൃതിയിലൂടെ നമ്മൾ നടക്കുന്നു, നമുക്ക് ഇഷ്ടമുള്ള ഒരു ഗ്രീൻ സ്പേസ് നമ്മൾ കാണുവാണെങ്കിൽ സെറട്ടോണിൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുന്നു, രാവിലെ എണീറ്റ് ബ്രീത്തിങ് എക്സസൈസ് കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മൾ ശാന്തമായിരുന്ന് ശ്വസനത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്നതും നമ്മുടെ ഈ മനസ്സിനെ കാമാക്കുന്ന ഒരു കാര്യമാണ്. നീന്താൻ പോകുന്നതും എക്സസൈസ് ചെയ്യുന്നതും സെറട്ടോണിൻ കൂട്ടുന്നൊരു കാര്യമാണ്. പിന്നെ ട്രിപ്റ്റോഫാൻ അടങ്ങിയിട്ടുള്ള ഇപ്പം മുട്ടയാണെങ്കിലും നട്ട്സ്, ചീസ് പോലുള്ള ആഹാരങ്ങളിൽ സെറട്ടോണിൻ കൂട്ടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. മസാജ്, നമ്മുടെ ശരീരത്തിലെ മസാജ് ചെയ്യുന്നത് നമ്മുടെ കൂട്ടുന്ന കാര്യവും നമ്മുടെ കോർട്ടിസോൾ എന്നുള്ള ഹോർമോൺ, നമ്മുടെ സ്ട്രെസ് ഹോർമോൺ കുറയ്ക്കുന്ന കാര്യമാണ്. അതുപോലെ ഇവിടെയും പഞ്ചസാര സെറട്ടോണിനെ ഇൻഹിബിറ്റ് ചെയ്യും. പഞ്ചസാര അമിതമായി കഴിക്കുന്നത് നല്ലതല്ല. സോഷ്യൽ ബോണ്ടിങ്, അതായത് നമ്മൾ നമ്മുടെ ഫ്രണ്ട്സുമായിട്ടോ നമ്മുടെ ഇഷ്ടമുള്ള ആളുകളുമായിട്ട് നമ്മൾ സംസാരിക്കുന്നതൊക്കെ നമുക്ക് സെറട്ടോണിൻ കൂട്ടുന്ന ഒരു കാര്യമാണ്. ഡീപ്പ് ബ്രീത്തിങ് എക്സസൈസ് ആണ് ഏറ്റവും എഫക്റ്റീവായിട്ട് സെറട്ടോണിൻ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അല്ലെങ്കിൽ നമുക്കൊരു നല്ല കാര്യം ചെയ്യാനായിട്ട് സ്വന്തമായിട്ട് നമ്മൾ വോളണ്ടറി ആണ്, ഒരാളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നമ്മൾ പോവുകയാണ്, ഇതെല്ലാം സെറട്ടോണിൻ കൂട്ടുന്ന കാര്യമാണ്. അപ്പം ഇതൊക്കെയാണ് നമ്മൾ ഒരു, അല്ലെങ്കിൽ നമുക്കൊരു ഓർമ്മയുള്ള പണ്ടത്തെ ഒരു ഓർമ്മയുള്ളൊരു കാര്യം ഓർത്തെടുക്കുകയാണ്, നമുക്ക് അന്നൊരു നല്ലൊരു കാര്യം ഉണ്ടായി എന്നൊക്കെ നമ്മൾ ഓർത്തെടുക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഒരു പൂച്ചയോ പട്ടിയോ നമ്മൾ ഫുഡ് കൊടുക്കുന്ന അവരെ പരിപാലിക്കുന്നതും നമുക്കൊരു സെറട്ടോണിൻ ഹോർമോൺ ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇതെല്ലാമാണ് സെറട്ടോണിൻ ഹോർമോണിൻ ഉണ്ടാക്കുന്ന കാര്യം. അപ്പം നമ്മൾ ഒരു വലിയൊരു എക്സാമിനേഷൻ കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു ഹിൽ സ്റ്റേഷനിൽ പോകാം എന്ന് ചിന്തിക്കുന്നു. അത് പോകുന്ന സമയത്തുണ്ടാവുന്ന ഒരു മനസ്സിന് ശാന്തമാകുന്നതിനാണ് നമ്മൾ സെറട്ടോണിൻ ഹോർമോൺ കൊണ്ട് നമ്മൾ ശാന്തമാക്കുന്നതെന്ന് പറഞ്ഞത്. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഏതെങ്കിലുമൊക്കെ ചെയ്തു നോക്കാം. ഇനിയുള്ളത് ഓക്സിറ്റോസിൻ ഹോർമോണാണ്. സ്നേഹത്തിൻ്റെ ഹോർമോൺ അല്ലെങ്കിൽ ലവ് ഹോർമോൺ എന്നൊക്കെ വിളിക്കുന്നത്. ഇത് പ്രധാനമായിട്ടും നമ്മുടെ സ്നേഹബന്ധങ്ങൾ ഉണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഹോർമോണാണ്. ഒരു ബോണ്ടിങ് ഹോർമോൺ എന്നൊക്കെ അതിനെ വിളിക്കാം. പ്രണയം ഉണ്ടാകുന്ന സമയത്ത്, അല്ലെങ്കിൽ സൗഹൃദം മതി, അല്ലെങ്കിൽ അമ്മ കുഞ്ഞ് തമ്മിലുള്ള ബന്ധം, ഇതെല്ലാം നമുക്ക് ഉണ്ടാവുന്നത് ഈ ഒരു ഓക്സിറ്റോസിൻ എന്നുള്ളൊരു ഹോർമോണാണ്. ഈ ഓക്സിറ്റോസിൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഒരു ബോണ്ടിങ് ഹോർമോൺ ആയതുകൊണ്ട് തന്നെ ട്രസ്റ്റ് ഉണ്ടാവും, ഒരു പരസ്പരമായിട്ടുള്ളൊരു ബന്ധമുണ്ടാവും, കണക്ഷൻ ഉണ്ടാവും. അപ്പോൾ നമ്മളൊരാളെ ഹഗ് ചെയ്യുവാണ്, ഒരു 5 മിനിറ്റ് ഹഗ് ചെയ്ത്, ഒരു 3-4 മിനിറ്റ് ഹഗ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാവുന്നത് ഓക്സിറ്റോസിനാണ്. അല്ലെങ്കിൽ നമ്മൾ കൈ പിടിച്ച് ഒരു സ്നേഹിതനടുത്ത് സംസാരിക്കുന്ന സമയത്ത് ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ പാർട്ട്ണറിൻ്റെ കൂടെ അല്ലെങ്കിൽ നമ്മുടെ കുട്ടിയുടെ കൂടെ ചേർന്നിരിക്കുന്നത്, ഇതൊക്കെ നമുക്കൊരു ഓക്സിറ്റോസിൻ ഉണ്ടാക്കുന്ന കാര്യമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു പട്ടിയോ പൂച്ചയോ ആയിട്ട് കളിക്കുന്നത് ഓക്സിറ്റോസിൻ ഉണ്ടാക്കും. അതുപോലെ തന്നെ നമ്മളൊരു സിൻസിയർ കോംപ്ലിമെൻറ്റ് വേറൊരു വ്യക്തിക്ക് നമ്മൾ കൊടുക്കുകയാണ്, നമ്മൾ ആത്മാർത്ഥമായ ഒരു കോംപ്ലിമെൻറ്റ് മറ്റുള്ളവർക്ക് കൊടുക്കുകയാണെങ്കിലും നമ്മുടെ കയ്യിൽ നിന്നൊരു ഓക്സിറ്റോസിൻ ഉള്ളൊരു കാര്യം കൊടുക്കുകയാണ്. നമ്മുടെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ നമ്മൾ ആഹാരം ഉണ്ടാക്കി കൊടുക്കൂലേ, അതും ഓക്സിറ്റോസിൻ നമുക്കുണ്ടാവുന്ന ഒരു കാര്യമാണ്. പിന്നെ നല്ലോണം ഒരു മീനിങ് ഫുൾ ആയിട്ടുള്ളൊരു കോൺവെർസേഷൻ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവിടെയും ഓക്സിറ്റോസിൻ ഉണ്ടാകുകയാണ്. മറ്റുള്ളവരെ സഹായിക്കുന്നു, അതും ഓക്സിറ്റോസിൻ ഉണ്ടാക്കും. അതുപോലെ നമ്മൾ I love you എന്ന് ആത്മാർത്ഥമായി പറയുന്നുണ്ടെങ്കിൽ അവിടെയും ഓക്സിറ്റോസിൻ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ഈ ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള ചില മൂവീസ് കാണാൻ, സിനിമ കാണുന്നുണ്ട്, അങ്ങനെ ഉണ്ടെങ്കിലും നമുക്ക് ഓക്സിറ്റോസിൻ എന്നുള്ളൊരു ഹോർമോൺ ഉണ്ടാവും. അപ്പോൾ ഒരു കുഞ്ഞ് അമ്മയുടെ നിന്ന് പാല് കുടിക്കുന്ന സമയത്ത് അമ്മയിലുണ്ടാവുന്ന ഒരു ഹോർമോൺ എന്ന് പറഞ്ഞാൽ ഓക്സിറ്റോസിനാണ്. അതുപോലെ തന്നെ ദീർഘകാലം നമ്മളൊരു കാണാതെ പോയ ഒരു സുഹൃത്തിനെ നമ്മൾ ഫോൺ വിളിക്കുകയോ അല്ലെങ്കിൽ അവരുമായിട്ട് സംസാരിച്ച് കുറേ നേരം പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സന്തോഷം പങ്കിടുന്നതും അവിടെ ഒരു ബോണ്ടിങ് ഉണ്ടാവുന്നതെല്ലാം നമുക്ക് ഓക്സിറ്റോസിൻ കൂട്ടുന്ന ഒരു കാര്യമാണ്. ഓക്കെ, പിന്നുള്ളത് അടുത്ത ഹോർമോൺ എന്ന് പറഞ്ഞാൽ എൻഡോർഫിൻ. എൻഡോർഫിൻ ഞാൻ പറഞ്ഞു ഒരു പെയിൻ കുറയ്ക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ ശരീരത്തിൽ നമുക്ക് സ്വാഭാവികമായിട്ട് പല വേദനകളുണ്ടാവും. അങ്ങനെ ഒരു സ്വാഭാവികമായിട്ട് പെയിൻ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ് ഈ എൻഡോർഫിൻ. അപ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാക്കും, അതുപോലെ ഉത്സാഹം ഉണ്ടാവും, നിരന്തരമായിട്ട് പ്രചോദനം നൽകുന്നതും ചെയ്യുന്ന ഒരു ഹോർമോണാണ് എൻഡോർഫിൻ. അപ്പോൾ എൻഡോർഫിൻ നമുക്ക് ശരീരത്തിൽ കൂട്ടിയാൽ പല വേദനകളും നമ്മൾ അറിയാതെ പോകും. ഇപ്പോൾ ഒരു നാച്ചുറൽ പെയിൻ കില്ലറാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിനുണ്ട് മൂഡ് നമുക്ക് സ്റ്റെബിലൈസ് ചെയ്യാൻ പറ്റും. നമ്മൾ ചിരിക്കുന്നു, നമുക്കൊരു കോമഡി കണ്ടതിന് ശേഷം സിനിമയുടെ കോമഡിയോ അല്ലെങ്കിൽ ഒരാൾ പറയുന്ന കേട്ട് ചിരിക്കുന്നു, അത് എൻഡോർഫിൻ കൂട്ടും. അതുപോലെ നമ്മൾ ഫൺ വർക്കൗട്ട്, ഡാൻസ് ചെയ്തുകൊണ്ടുള്ള വർക്കൗട്ട്, അതുപോലെ അങ്ങനെ എന്തെങ്കിലും ഒരു എക്സസൈസ് ചെയ്യുവാണെങ്കിൽ അവിടെയും നമുക്ക് നല്ലൊരു എൻഡോർഫിൻ ഉണ്ടാവും. ഇച്ചിരി എരിവുള്ള ആഹാരം കഴിക്കുന്നത് ചെറിയ സ്ട്രെസ്സ് കുറയ്ക്കാനും എൻഡോർഫിൻ കൂട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ്. ഡാർക്ക് ചോക്ലേറ്റ് കുറച്ച് കഴിക്കുന്നത് നമ്മുടെ എൻഡോർഫിൻ കൂട്ടും. മിനിമമായിട്ടേ കഴിക്കാവൂ, അമിതമായി കഴിക്കരുത്. പിന്നെ സ്ട്രെച്ച് ചെയ്യൂല നമ്മൾ യോഗയുടെ സമയത്തോ അല്ലെങ്കിൽ നമ്മൾ സ്ട്രെച്ച് ചെയ്യുന്നതെല്ലാം എൻഡോർഫിൻ റിലീസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ചില മ്യൂസിക് കേൾക്കുന്ന സമയത്ത് എൻഡോർഫിൻ റിലീസ് ചെയ്യാറുണ്ട്. പിന്നെ അതുപോലെ നമ്മളൊരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ് വായിക്കുന്ന സമയത്ത് എൻഡോർഫിൻ ഉണ്ടാകാറുണ്ട്. പിന്നെ മസാജ് ഇപ്പം നമുക്ക് ഇഷ്ടമുള്ള ഒരാളുടെ നിന്ന് കിട്ടുവാണ്, അല്ലെങ്കിൽ ഒരു ഹോട്ട് ബാത്തൊക്കെ എടുക്കുന്ന സമയത്തും എൻഡോർഫിൻ ഉണ്ടാവും. നമുക്ക് ഇഷ്ടമുള്ള ഒരു പടം വരയ്ക്കുന്നു, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളൊരു പടം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു, ഈ സമയത്തെല്ലാം നമുക്ക് എൻഡോർഫിനാണ് കിട്ടുന്നത്. പിന്നെ അതുപോലെ ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ ചെയ്യുവാണ്. ഇപ്പോൾ ഒരു നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യം ഒരാൾ ചെയ്തു തന്നാൽ നമ്മൾ അവരോട് നന്ദി പറയുന്നതെല്ലാം എൻഡോർഫിൻ ഉണ്ടാവും. ഇപ്പോൾ നല്ലൊരു തമാശയുള്ളൊരു പടം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കൊരു ഫ്രഷ് ഫീൽ കിട്ടുന്നുണ്ടെങ്കിൽ അവിടെ ഉണ്ടാവുന്നത് എൻഡോർഫിനാണ്. നമ്മൾ പണ്ട് തൊട്ടേ നമ്മൾ പല പടങ്ങളിപ്പം പറക്കും തളിയൊക്കെ വീണ്ടും വീണ്ടും കാണില്ലേ, അതെല്ലാമാണ് ഈ ഒരു ഹോർമോൺ സ്റ്റിമുലേറ്റ് ആകുന്നത്. ഇത് കൂടാതെ ചില ഹോർമോണുകൾ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം മെലറ്റോണിൻ എന്നുള്ള ഹോർമോൺ നിങ്ങൾക്കറിയായിരിക്കും, നല്ല ഉറക്കത്തിന് ആവശ്യമായിട്ടുള്ളൊരു ഹോർമോണാണ് ഈ മെലറ്റോണിൻ. മെലറ്റോണിൻ ഉണ്ടെങ്കിൽ മാത്രമേ നല്ലോണം ഉറങ്ങാൻ പറ്റൂ. അതുപോലെ അഡ്രിനലിൻ ആൻഡ് കോർട്ടിസോൾ എന്ന് പറഞ്ഞാൽ സ്ട്രെസ് ഹോർമോൺ ഉണ്ട്. നമുക്ക് ടെൻഷൻ ഉണ്ടാകുന്ന സമയത്ത്, അതായത് വളരെ ഉയർന്ന ഒരു സമ്മർദ്ദം ഉണ്ടാകുന്ന സമയത്ത്, പെട്ടെന്ന് നമുക്ക് ടെൻഷൻ അല്ലെങ്കിൽ ഒരു വിഷമം ഉണ്ടാകുന്ന സമയത്തൊക്കെ ഉണ്ടാകുന്ന ഹോർമോൺ. ഇത് കൂടിയാൽ, കോർട്ടിസോളൊക്കെ കൂടിയാൽ നമ്മുടെ ഹാപ്പി ഹോർമോൺ കുറയും. അപ്പം അതും നമ്മൾ കുറച്ച് നിർത്തേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പം അതുകൊണ്ട് ഇതെല്ലാം ഒരു ബാലൻസ് വെക്കുക. കാരണം എല്ലാം തലച്ചോറിൽ നടക്കുന്ന പ്രവർത്തനങ്ങളാണ്. തലച്ചോറിൻ്റെ ഹോർമോണുകൾ വളരെ ശ്രദ്ധയോടെ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റിയാൽ നമുക്ക് ആക്ച്വലി സന്തോഷമായിട്ടിരിക്കാൻ പറ്റും. നമ്മളിപ്പോൾ ഒരു വിഷമം നമ്മുടെ മനസ്സിൽ വന്നാൽ നമ്മൾ എന്തുകൊണ്ടാണ് വിഷമിക്കുന്നതെന്ന് ആലോചിക്കുക. അപ്പോൾ അതിനുശേഷം നമ്മൾ അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടി ഈ പറഞ്ഞതുപോലെ ഹാപ്പി ഹോർമോണെ സ്റ്റിമുലേറ്റ് ചെയ്യുക. അപ്പം അതിനുള്ള കുറച്ച് ടിപ്സും കൂടെ ഞാൻ പറയാം. അപ്പം നിങ്ങൾ രാവിലെ എഴുന്നേറ്റതിന് ശേഷം ഒരു 10 മുതൽ 15 മിനിറ്റ് പ്രകൃതിയിൽ ഇറങ്ങി നടക്കുക, അല്ലെങ്കിൽ സൺലൈറ്റ് കൊള്ളുക രാവിലത്തെ. പിന്നെ നല്ല ഭക്ഷണം കഴിക്കുക, ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം. ഓക്കെ, നല്ലൊരു മ്യൂസിക് പാട്ട് എൻജോയ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പാട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ പഴയ ഇല്ലെങ്കിൽ പ്രിയപ്പെട്ട ഒരു സുഹൃത്തുമായിട്ടൊരു ഫോൺ കോളോ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് നല്ലോണം മനസ്സ് തുറന്ന് സംസാരിക്കുക. വായിക്കാം, ബുക്ക് വായിക്കുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ എഴുതുന്നത് നല്ലതാണ്. ഓരോ ദിവസവും ചെയ്യേണ്ട ചെറിയ ചെറിയ കാര്യങ്ങൾ എഴുതി വെക്കുക. ആ ചെറിയ നേട്ടങ്ങൾ കഴിയുമ്പോൾ ടിക്ക് ചെയ്യുക. ടിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ ഡോപ്പമിൻ ഹോർമോൺ ഉണ്ടാവും, കുറേ കാര്യങ്ങൾ ചെയ്തൊരു ഫീലിംഗ് കിട്ടും.
ദിവസവും നല്ലോണം ഉറങ്ങുക. 7 മണിക്കൂർ മുതൽ 8 മണിക്കൂർ പൂർണ്ണമായിട്ട് ഉറങ്ങുക. അത്യാവശ്യം വെള്ളം കുടിക്കുക. ഞാൻ പറയാം, ഓരോ 25 കിലോയ്ക്കും 1 ലിറ്റർ വെള്ളം എന്നുള്ള വെള്ളം കുടിക്കുക. അതുപോലെ കൃത്യമായിട്ടുള്ളൊരു വർക്കും ലൈഫും തമ്മിലുള്ള ബാലൻസ് കൊണ്ടുപോവുക. ഇതൊക്കെയാണ് ചെയ്യണം. പിന്നെ ഹൃദയം നിറഞ്ഞ് ചിരിക്കുക. ഓക്കെ, ദിവസത്തിൽ പലപ്പോഴും എപ്പോഴെങ്കിലും ചിരിക്കാനൊരു അവസരം കിട്ടിയാൽ ചിരിച്ചുകൊണ്ടേയിരിക്കുക. ചിരിക്കുന്നത് വളരെ നല്ലതാണ് നമ്മുടെ മനസ്സിനും. അതുപോലെ ടെൻഷൻ ഓട്ടോമാറ്റിക്കായിട്ട് കുറയും. കാരണം നമ്മുടെ മനസ്സിനറിയില്ല നമ്മൾ ആർട്ടിഫിഷ്യലായിട്ടാണോ ചിരിക്കുന്നത്, നാച്ചുറലായിട്ടാണോ. അതുകൊണ്ട് ചിരിക്കാൻ പറ്റുമെങ്കിൽ ചിരിക്കുക. ഇപ്പം നിങ്ങളുടെ ഹോർമോൺ എവിടെയാണുള്ളത്? നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ട്. നിങ്ങൾക്ക് തന്നെ നിയന്ത്രിക്കാനും പറ്റും. ഇപ്പം ഞാൻ ഈ പറഞ്ഞ ഏകദേശം ഒരു 19 പോയിന്റ് ഞാൻ പറഞ്ഞു. ഡോപ്പമിൻ ആണെങ്കിൽ റിവാർഡ് ഹോർമോണാണ്, motivation ഹോർമോണാണ്. ഈ പറഞ്ഞതുപോലെ സെറട്ടോണിൻ ആണെങ്കിൽ നമുക്ക് മൂഡ് സ്റ്റെബിലൈസറാണ്. അപ്പം ഇതെല്ലാം ചെയ്ത് നമുക്ക് ഫോക്കസ് കൂട്ടാൻ പറ്റും, നമുക്ക് സന്തോഷം കൂട്ടാൻ പറ്റും, എനർജി കൂട്ടാൻ പറ്റും, പല ഗുണങ്ങളുമുണ്ട്. ഈ സെറട്ടോണിൻ ആക്ച്വലി കുറയുമ്പോഴാണ് നമ്മൾ ചില depression ഉള്ള മരുന്നുകൾ കൊടുക്കുന്നത്. സെറട്ടോണിൻ റീഅപ്ടേക്ക് ഇൻഹിബിറ്റർ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മൂഡ് എലിവേറ്റ് ചെയ്യാനായിട്ടുള്ള മരുന്ന്. അപ്പം അത് കഴിക്കുമ്പം അവരുടെ anxiety കുറയുകയും നമുക്കൊരു ഹാപ്പി ആയിട്ടിരിക്കാനും പറ്റും. പക്ഷേ ഇത് ഞാൻ പറഞ്ഞ രീതി ചെയ്താൽ നാച്ചുറലായിട്ട് തന്നെ നമുക്ക് കൂട്ടാം. ഓക്സിറ്റോസിൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലവ് ആൻഡ് ബോണ്ടിങ് ഹോർമോണാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ട് സംസാരിക്കുന്നതും നിങ്ങളെ കുട്ടിയുമായിട്ട് സംസാരിക്കുന്നതും പെറ്റ് നിങ്ങളുടെ വളർത്തുന്നതായോ അവരുമായിട്ടൊക്കെ ഉള്ള ഒരു ഇമോഷണൽ ഇൻറ്റിമസിയാണ് അവിടെ കാണിക്കുന്നത്. എൻഡോർഫിൻ എന്താണ്? ഒരു നാച്ചുറൽ പെയിൻ കില്ലറാണ്. നമുക്ക് സ്വാഭാവികമായിട്ട് വേദന കുറയ്ക്കുന്ന ഒരു നല്ലൊരു ഹോർമോണാണ് ഈ ഒരു എൻഡോർഫിൻ. അവിടെ വേദന കുറച്ച് നമുക്കൊരു സന്തോഷമായിട്ടുള്ളൊരു ഫീലിംഗ് കിട്ടും. അപ്പോൾ നമുക്ക് ഹാപ്പി ആയിട്ടുള്ള ഒരു കോമഡി മൂവീസ് കാണാം. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഒരു സുഹൃത്തുമായിട്ട് കുറേ നേരം സംസാരിച്ച് പഴയ ഓർമ്മകളൊക്കെ, ഇതെല്ലാം നമ്മുടെ ട്രിഗർ ചെയ്യുന്ന കാര്യമാണ്. ഈ 4 ഹോർമോണും വളരെ ബുദ്ധിപൂർവ്വമായിട്ട് നമ്മൾ കൈകാര്യം ചെയ്യുവാണെങ്കിൽ നമുക്ക് ഹാപ്പി ആയിട്ടുള്ളൊരു ലൈഫ് കിട്ടും. അപ്പം ഇത് വളരെ വ്യക്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മുടെ സന്തോഷം പുറത്തു നിന്നല്ല കൊണ്ടുവരേണ്ടത്, നമുക്ക് തന്നെ ആക്ച്വലി അത് കണ്ടെത്താനായിട്ട് പറ്റും. പുറത്ത് തിരഞ്ഞ് നടന്നിട്ടൊരു കാര്യമില്ല. നമ്മുടെ ശരീരത്തിനുള്ളിൽ തന്നെ ഈ സന്തോഷത്തിൻ്റെ താക്കോലുണ്ട്. അതിനെ നമ്മൾ കണ്ടെത്തി ഈ പറഞ്ഞ കാര്യങ്ങൾ റിപ്പീറ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഹാപ്പി ഹോർമോൺസ് നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാകുകയും നിങ്ങളെപ്പോഴും സന്തോഷമായിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ എനിക്കിത് പറയണമെന്ന് തോന്നി. കുറേ പോയിന്റ്സ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ സ്ഥിരമായിട്ട് ടോക്ക് കൊടുക്കുന്ന സമയത്തൊക്കെ ഇത് പറയുന്നതാണ്. അപ്പോൾ ആക്ച്വലി നമ്മുടെ ശരീരത്തിനെ കുറച്ചുകൂടെ മനസ്സിലാക്കി നമ്മുടെ മനസ്സിനെ കുറച്ചുകൂടെ ഒന്ന് മനസ്സിലാക്കിയാൽ നമുക്ക് വളരെ സന്തോഷമായിട്ട് ജീവിക്കാനായിട്ട് പറ്റും. അപ്പം ഈ ഒരു കാര്യം ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.